കോട്ടപ്പടി പഞ്ചായത്തിലെ മുട്ടത്തുപാറ പ്ലാച്ചേരിയിൽ ജനവാസ മേഖലയിലെ കിണറിൽ വീണ കാട്ടുകൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടിയ ശേഷം ഉൾവനത്തിൽ തുറന്നുവിടും. ദൗത്യം അല്പസമയത്തിനകം ആരംഭിക്കും. വെറ്റിനറി ഡോക്ടർമാരടങ്ങുന്ന ദൗത്യസംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. കൊമ്പനെ കിണർ ഇടിച്ച് രക്ഷപ്പെടുത്തിയ ശേഷം ജനവാസ മേഖലയിലൂടെ സ്വയം വനത്തിലേക്ക് പോകാൻ അനുവദിക്കുന്നതിലെ അപകട സാധ്യത കണക്കിലെടുത്താണ് മയക്കുവെടിവെക്കാൻ തീരുമാനമെടുത്തത്. ഈ ആവശ്യം നാട്ടുകാർ ഉന്നയിച്ചിരുന്നു. ദൗത്യം സുഗമമായി നടപ്പാക്കുന്നതിനായി പഞ്ചായത്തിലെ നാല് വാർഡുകളിൽ നിരോധനാജ്ഞയും പുറപ്പെടുവിച്ചിട്ടുണ്ട്. മുട്ടത്തുപാറ പ്ലാച്ചേരിയിൽ കിണറിൽ വീണ കാട്ടുകൊമ്പനെ കിണറിടിച്ച് രക്ഷപ്പെടുത്തുന്നതിലെ അപകട സാധ്യത കണക്കിലെടുത്തും നാട്ടുകാരുടെ ആവശ്യം പരിഗണിച്ചുമാണ് മയക്കുവെടിവെച്ച് പിടികൂടാൻ തീരുമാനിച്ചത്. ഏതാനും സമയത്തിനുള്ളിൽ ഇതിനുള്ള നടപടികൾ ആരംഭിക്കും. മുന്നോടിയായി പഞ്ചായത്തിലെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നീ വാർഡുകളിൽ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ആളുകൾ കിണറിനടുത്തേക്ക് വരുന്നത് തടയും. ദൗത്യം പൂർത്തിയാകുന്നതുവരെ വീടിന് പുറത്തിറങ്ങുന്നവർ ജാഗ്രത പാലിക്കണം.
ആവശ്യപ്പെട്ടൊരു കാര്യം ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന നിലയിലുള്ള ഫലപ്രദമായ നടപടികൾ ഉണ്ടാകണമെന്നുള്ളൊരാവശ്യമാണ് ഉന്നയിച്ചത്. അത് ബന്ധപ്പെട്ടവരുമായി കൂടി ആലോചിച്ചുകൊണ്ട് ഇപ്പോൾ നിലവിൽ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് പോലെ തന്നെ മയക്കുവെടി വെച്ച് ഈ ആനയെ നമുക്ക് നീക്കം ചെയ്യാൻ കഴിയണമെന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചില സാങ്കേതിക പ്രശ്നങ്ങളാണ് ഇപ്പോൾ വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഒന്ന് വെള്ളത്തിലാണ് ആന നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആദ്യം ആ വെള്ളം വറ്റിക്കണം. അതിൻ്റെ തുടർച്ചയിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രാരംഭ നടപടികൾ വനം വകുപ്പ് ഇപ്പോൾ വേഗത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ പ്രദേശത്ത് ഇപ്പോൾ വലിയ തോതിൽ ഈ വാർത്ത കേട്ടതിന് ശേഷം ജനങ്ങൾ കൂടുതലായി പ്രദേശത്തേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ മറ്റ് കാഷ്വാലിറ്റിയോ അത്തരം പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് വാർഡുകളിൽ നൂറ്റി നാൽപ്പത്തിനാല് ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് നൂറ്റി നാൽപ്പത്തിനാല് കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഈ വിഷയം കൈകാര്യം ചെയ്യാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
മയക്കുവെടി വെക്കുന്നതിനും ആനയെ നീക്കുന്നതിനും ഡോക്ടർമാർ ഉൾപ്പെടുന്ന ദൗത്യസംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. വനത്തിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ലോറി കൊണ്ടുവന്നു. വെള്ളം വറ്റിച്ചതിന് ശേഷം കിണറിനകത്തുവെച്ച് തന്നെ ആനയ്ക്ക് മയക്കുവെടിവെക്കും. തുടർന്ന് ജെ സി ബിയുടെ സഹായത്തോടെ ആനയെ പുറത്തെത്തിക്കും. മയക്കുവെടിവെച്ച് കരയ്ക്ക് കയറ്റിയ ശേഷം ആനയുടെ ആരോഗ്യസ്ഥിതി പരിഗണിച്ചാകും തുടർ നടപടി. ആരോഗ്യ പ്രശ്നങ്ങളില്ലെങ്കിൽ ആനയെ ഉടൻ ഉൾവനത്തിൽ തുറന്നുവിടും. ഏതു വനത്തിലാണ് ആനയെ വിടാൻ ഉദ്ദേശിക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. പതിനഞ്ച് മണിക്കൂറോളമായി കിണറിൽ കിടക്കുന്ന ആന ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനല്ലെന്ന സംശയം ഉദ്യോഗസ്ഥർക്കുണ്ട്.
മയക്ക് വെടിവെക്കെങ്കിൽ ഈ ഏത് ആന കയറിയിട്ടുണ്ടോ കിണറിൽ വെള്ളമുണ്ട്. സോ വെള്ളമുള്ള സമയത്ത് നമുക്ക് മയക്ക് വെടിവെക്കാൻ ബുദ്ധിമുട്ടാണ്. വെള്ളം മൊത്തം മാറ്റിയ ശേഷം മാത്രം ചെയ്യാൻ പറ്റും. ഓക്കെ, സോ അതിനു വേണ്ടിയാണ് ഫസ്റ്റ് നമുക്ക് ആദ്യമായിട്ട് പൈപ്പ് വെച്ചിട്ട് നമുക്ക് വെള്ളം പുറത്താക്കും. ഓക്കെ, അതിനുശേഷം നെക്സ്റ്റ് കാര്യങ്ങൾ ചെയ്യും. സെക്കൻഡ് നമുക്ക് ഈ സമയത്ത് ചെയ്യുമെങ്കിൽ ബുദ്ധിമുട്ടാണ്, ഒരുപാട് ചൂടുമുണ്ട്. സോ ഒരുപാട് ചൂടുള്ള സമയത്ത് ആനയ്ക്ക് മയക്ക് വെടി വെക്കുമെങ്കിൽ അത് I mean body heat കൂടും, അത് ഈ ആന ചത്തുപോകാൻ സാധ്യതയുണ്ട്. സോ അതിനുവേണ്ടി നമുക്ക് കുറച്ച് സമയം വൈകിട്ട് വൈകുന്നേരം കുറച്ച് കൂളാക്കിയ ശേഷം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ.
News desk K C V news.